എല്ലാവർക്കും Siyus Life Styleൻ്റെ ജോബ് വേക്കൻസിയിലോട്ട് സ്വാഗതം. ഗൾഫിലും നാട്ടിലുമുള്ള ദിവസേനയുള്ള ജോബ് വേക്കൻസികൾ ഈ ചാനലിലൂടെ പ്രസിദ്ധീകരിക്കുന്നതാണ്. ചാനലിൽ വരുന്ന ജോബ് വേക്കൻസികൾ ആദ്യമേ ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, അടുത്തുള്ള ബെൽ ഐക്കണും പ്രസ് ചെയ്യൂ. ഇതിൽ വരുന്ന വേക്കൻസികൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ അയക്കാൻ ശ്രമിക്കുക. കാരണം വളരെ കുറഞ്ഞ വേക്കൻസികളാണ് ഓരോ കമ്പനിയിലും റിപ്പോർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ ദിവസവും ആയിരക്കണക്കിന് ഇമെയിലാണ് കമ്പനികളിലെത്തുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ കണ്ട ഉടനെ തന്നെ നിങ്ങൾക്ക് ആപ്റ്റായ ജോലി ഏതാണോ അത് നിങ്ങൾ അതിലേക്ക് എന്ത് ചെയ്യുക, അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ CV അയക്കാൻ ശ്രമിക്കുക. ഇതിൽ വരുന്ന ജോബ് വേക്കൻസികൾക്ക് യാതൊരുവിധ പണം നൽകേണ്ടതുമില്ല, തികച്ചും സൗജന്യമാണ്. ഇന്ന് വന്നിട്ടുള്ള പ്രധാനപ്പെട്ട ഒഴിവുകൾ ഏതൊക്കെയെന്ന് നോക്കാം.
റാസൽ ഖൈമയിലെ ഒരു ഓട്ടോമൊബൈൽ വർക്ക്ഷോപ്പിലേക്ക് ഒരു വേക്കൻസി വന്നിട്ടുണ്ട്. കാർ വിൻഡോ ഫിലിം സ്റ്റാഫിൻ്റെ വേക്കൻസിയാണ്. അതിൻ്റെ കൂടെ ഇലക്ട്രിക് വർക്ക് കൂടി അറിഞ്ഞിരിക്കണം. എക്സ്പീരിയൻസ് ഉള്ള ഒരാളിനെയാണ് നോക്കുന്നത്. താല്പര്യമുള്ളവർ 0528048051 എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യേണ്ടതാണ്. ദുബായിലെ ഒരു ഇൻഡസ്ട്രിയൽ കമ്പനിയിലേക്ക് മൂന്ന് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ജഫ്സയിലാണ് വേക്കൻസി റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. മാനുവൽ മില്ലിംഗ് മെഷീൻ ഓപ്പറേറ്റർ 10 vacancy, CNC milling operators 5 vacancy, lathe operators 10 vacancy. ഈ മൂന്ന് സെക്ഷനിലേക്കാണ് വേക്കൻസികൾ വന്നിട്ടുള്ളത്. സാലറി 1300 ദിറംസും 350 ദിറംസ് ഫുഡും ഓവർ ടൈമും ഉണ്ടായിരിക്കും. Company accommodation, transport, overtime, kitchen facilities, health insurance, visa ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. വളരെ നല്ലൊരു കമ്പനിയാണ്. താല്പര്യമുള്ളവർ 0564112214 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. ദുബായിലെ ഒരു റെസ്റ്റോറൻറ്റിലേക്ക് ഡെലിവറി ചെയ്യുന്നതിന് ബൈക്ക് റൈഡേഴ്സിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. UAE experience ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ 0503446182 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. ദുബായിലുള്ള ഒരു അറബിയുടെ വീട്ടിലേക്ക് കുക്കിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഏജ് 30 വയസ്സിന് മുകളിലുള്ളവർ വേണം അപ്ലൈ ചെയ്യാൻ. താല്പര്യമുള്ളവർ 0524212676 എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ദുബായിലെ ടർബോ ടെക്നിക്കൽ കോൺട്രാക്റ്റിംഗ് LLC കമ്പനിയിലേക്ക് മൂന്ന് വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. HVAC or AC technician 5 vacancy, industrial electricians 5 vacancy, electrical engineers 3 vacancy. ഈ മൂന്ന് സെക്ഷനിലേക്കാണ് വേക്കൻസികൾ വന്നിട്ടുള്ളത്. ഇപ്പോൾ UAE-യിലുള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. ഇതേ മേഖലയിൽ നല്ല എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ turbots2024@gmail.com എന്ന ഇമെയിൽ ഐഡിയിലോ 0529057737 അടുത്തൊരു നമ്പർ കൂടിയുണ്ട്, 0529057735 എന്ന നമ്പറിലോ ഉടൻ തന്നെ CV അയക്കുക. ഷാർജയിലെ മുവല്ലയിലെ ഒരു കഫ്തേരിയയിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. Juice and sandwich maker, helper, പുറത്തുനിന്ന് ഓർഡർ എടുക്കുന്നതിന് ഒരു ലേഡി സ്റ്റാഫിൻ്റെ വേക്കൻസി. ഈ മൂന്ന് വേക്കൻസികളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് നോക്കുന്നത്. ഇപ്പോൾ UAE-യിലുള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ 0569564262 എന്ന നമ്പറിൽ ഉടൻ. UAE-യിലെ ഒരു ഇൻഡസ്ട്രിയൽ കമ്പനിയിലേക്ക് കാർപ്പൻറ്റേഴ്സിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. GCC experience ഉള്ളവർ മാത്രം അപ്ലൈ ചെയ്യുക. കോൺടാക്റ്റ് ചെയ്യേണ്ട നമ്പർ 0559049543. ദുബായിലെ ഒരു കമ്പനിയിലേക്ക് അക്കൗണ്ടൻ്റ് വേക്കൻസി വന്നിട്ടുണ്ട്. UAE experience ഉണ്ടായിരിക്കണം. മിനിമം 3 വർഷത്തെങ്കിലും എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് നോക്കുന്നത്. BCom degree ഉണ്ടായിരിക്കണം. ടാലിയിൽ എക്സ്പീരിയൻസ് ഉള്ളവർ മാത്രം അയക്കുക. അതുകൂടാതെ എക്സൽ, വേർഡ് എന്നിവയെല്ലാം നന്നായി അറിഞ്ഞിരിക്കണം. ഒരുപാട് പേര് അക്കൗണ്ടൻ്റ് വേക്കൻസി ഉണ്ടോ എന്ന് ചോദിച്ച് മെസ്സേജ് അയച്ചിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലും ഒരുപാട് അക്കൗണ്ടൻ്റ് വേക്കൻസി എല്ലാം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. താല്പര്യമുള്ളവർ oryxfuel@gmail.com എന്ന ഇമെയിൽ IDയിൽ ഉടൻ തന്നെ CV അയക്കേണ്ടതാണ്. ദുബായിലെ Inter Ocean Ship Repairs LLC കമ്പനിയിലേക്ക് ചാർട്ടേഡ് അക്കൗണ്ടൻ്റ് വേക്കൻസി വന്നിട്ടുണ്ട്. ഷിപ്പ് റിപ്പയർ ഇൻഡസ്ട്രി മേഖലയിൽ മുൻപരിചയമുള്ളവർക്കാണ് ഇതിനവസരമുള്ളത്. ജോബ് ലൊക്കേഷൻ വരുന്നത് Dubai Maritime City near Port റാഷിദിലാണ്. CV അയക്കേണ്ടത് hr@interoceanuae@ae എന്ന ഇമെയിൽ IDയിലാണ്. ലാൻഡ് ലൈൻ നമ്പർ കൊടുത്തിട്ടുണ്ട്, 044549971-ലാണ്. ഷാർജയിലുള്ള ഒരു കമ്പനിയിലേക്ക് സെയിൽസ് എക്സിക്യൂട്ടീവിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. സെയിൽസിൽ നല്ല എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. അതുപോലെ ഔട്ട്ഡോർ മാർക്കറ്റിങ്ങും നല്ല എക്സ്പീരിയൻസ് ഉള്ള ആളിനെയാണ് നോക്കുന്നത്. ലൈസൻസ് നിർബന്ധമായി ഉണ്ടായിരിക്കണം. ഹസ്ബൻഡ് വിസയിലോ വിസിറ്റ് വിസയിലോ ഉള്ളവർ മാത്രം കോൺടാക്റ്റ് ചെയ്യുക. താല്പര്യമുള്ളവർ 0542211786 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയക്കുക. ദുബായിലെ ജൗഹറ ജ്വല്ലറിയിലേക്ക് വിഷ്വൽ മെർച്ചൻഡൈസറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. പ്രധാനപ്പെട്ട സ്കിൽസ് വേണമെന്നവർ ആവശ്യപ്പെട്ടുള്ളത് creativity, designing visual display, merchandising principles, branding alignment, knowledge of jewellery, colour coordination, store layout knowledge ഇതെല്ലാം നന്നായി അറിഞ്ഞിരിക്കണം. ബാച്ചിലർ ഡിഗ്രി ഉള്ളവർക്കാണ് ഇതിന് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. മിനിമം 2 വർഷത്തെ ജ്വല്ലറി എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ hr@jawharajewellery.ae എന്ന ഇമെയിൽ IDയിൽ ഉടൻ തന്നെ CV അയക്കേണ്ടതാണ്. അബുദാബിയിലെ ഒരു ബേക്കറിയിലേക്ക് വാൻ സെയിൽസ്മാൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. മാനുവൽ ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവരാണ് അപ്ലൈ ചെയ്യേണ്ടത്. മിനിമം ഒരു വർഷത്തെങ്കിലും ബേക്കറി ഫീൽഡിലുള്ള എക്സ്പീരിയൻസ് ഉണ്ടാവണം.
അതുകൂടാതെ ക്യാഷ് ഹാൻഡിൽ ചെയ്യാനുള്ള കഴിവുണ്ടായിരിക്കണം. സാലറി 2000 ദിറംസും അക്കോമഡേഷനും കമ്മീഷനും ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ 0551529020 എന്ന നമ്പറിലോ 0527248828 എന്ന നമ്പറിലോ ഉടൻ തന്നെ CV അയക്കേണ്ടതാണ്. ദുബായിലെ അൽഗാന്ധി ഗ്രൂപ്പിലേക്ക് ഹാൻഡ് ഓവർ ടെക്നോളജിസ്റ്റിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. Vehicle maintenance and trouble shooting അറിയുന്നവർക്കാണ് അവസരമുള്ളത്. ഇംഗ്ലീഷ്, അറബി സംസാരിക്കുന്നവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ autojobs@algandhi.com എന്ന ഇമെയിൽ ഐഡിയിൽ ഉടൻ തന്നെ CV അയക്കേണ്ടതാണ്. ദുബായിലെ OC home ഫർണിച്ചറിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. Team leaders, visual merchandisers, sales associate or cashiers, back store admin, carpenters, helpers. Furniture ഫീൽഡിൽ 2 മുതൽ 3 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടാവണം. അതല്ലെങ്കിൽ റീറ്റെയിൽ എക്സ്പീരിയൻസ് ഉള്ളവർക്കും ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. നല്ല കമ്മ്യൂണിക്കേഷൻ സ്കിൽ ഉണ്ടായിരിക്കണം. ഷിഫ്റ്റ് അടിസ്ഥാനത്തിലായിരിക്കും ജോലി ടൈം വരുന്നത്. താല്പര്യമുള്ളവർ careers@ochome.ae എന്ന ഇമെയിൽ ഐഡിയിൽ ഉടൻ തന്നെ CV അയക്കുക. ദുബായിലെ Golden Royal Digit helper cum delivery ബോയുടെ vacancy വന്നിട്ടുണ്ട്. ഏജ് ലിമിറ്റ് 35 വയസ്സിന് അകത്തുള്ളവരായിരിക്കണം. കഴിഞ്ഞ ദിവസങ്ങളിലും നമ്മൾ പ്രിൻറ്റിംഗ് പ്രസ്സിൻ്റെ ജോബുകൾ ധാരാളമായിട്ട് അപ്ലോഡ് ചെയ്തിരുന്നു. കാണാത്തവർ ഉടൻ തന്നെ അത് അപ്ലൈ ചെയ്യേണ്ടതാണ്. താല്പര്യമുള്ളവർ hr@goldenroyal.ae എന്ന ഇമെയിൽ ഐഡിയിൽ ഉടൻ തന്നെ CV അയക്കുക. ഷാർജയിലെ ടെക്സോൾ ലൂബ്രിടെക് കമ്പനിയിലേക്ക് മൂന്ന് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഒന്നാമത്തെ വേക്കൻസി അക്കൗണ്ടൻ്റ് വേക്കൻസിയാണ്. അക്കൗണ്ടിങ്ങിലോ ഫിനാൻസിങ്ങിലോ ബാച്ചിലർ ഡിഗ്രി ഉണ്ടായിരിക്കണം. മിനിമം 1 മുതൽ 2 വർഷത്തെ എക്സ്പീരിയൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്. ERP knowledge ഉണ്ടായിരിക്കണം. General cost accounting, maintain general ledger, codes invoice, setup new accounts, reconciliation accounts, close the monthly books ഇതെല്ലാം നന്നായി അറിഞ്ഞിരിക്കണം. അടുത്ത വേക്കൻസി വാൻ സെയിൽസ് പേഴ്സൻ്റെ വേക്കൻസിയാണ്. രണ്ട് വേക്കൻസികളാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. മിനിമം 1 മുതൽ 3 വർഷത്തെ ലൂബ്രിക്കന്റ് സെയിൽസ് എക്സ്പീരിയൻസ് ഉള്ളവർ മാത്രം അപ്ലൈ ചെയ്യുക. അബുദാബി, അലൈൻ, ദുബായ് എന്നീ ഭാഗങ്ങളിലുള്ള എക്സ്പീരിയൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്. UAE manual driving licence ഉണ്ടായിരിക്കണം. ഉടനെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരായിരിക്കണം. അടുത്ത വേക്കൻസി സെയിൽസ് കോർഡിനേറ്ററുടെ വേക്കൻസിയാണ്. സെയിൽസ് കോർഡിനേഷനും ഓപ്പറേഷൻ സ്കില്ലും ഉള്ളവർക്കാണ് ഇതിനവസരമുള്ളത്. നല്ല കസ്റ്റമർ സർവീസും കമ്മ്യൂണിക്കേഷൻ സ്കില്ലും ഉണ്ടായിരിക്കണം. അതുകൂടാതെ MS ഓഫീസിൽ അത്യാവശ്യം നോളേജ് ഉണ്ടായിരിക്കണം.
ഒരു വർഷത്തെ എക്സ്പീരിയൻസ് എങ്കിലും ഇതിലുണ്ടാവണം. ഗ്രാജുവേഷൻ ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ careers@texsolubritech.com എന്ന ഇമെയിൽ ഐഡിയിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. റാസൽ ഖൈമയിലുള്ള ഒരു ടെക്സ്റ്റൈൽ ഇൻഡസ്ട്രിയിലേക്ക് ലേഡി ടൈലറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ലേഡി ടൈലറോ ഡിസൈനറോ ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇംഗ്ലീഷ്, അറബിക് എന്നീ ലാംഗ്വേജുകൾ അറിഞ്ഞിരിക്കണം. മലയാളികളെയാണ് കൂടുതൽ നോക്കുന്നത്. താല്പര്യമുള്ളവർ 050 323 9353 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. അജ്മാനിലുള്ള ഒരു വർക്ക്ഷോപ്പിലേക്ക് പെയിൻറ്ററുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ഡ്യൂട്ടി ടൈം രാവിലെ 8 മണി മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെയും 3:30 മുതൽ 10 മണി വരെയാണ് ഡ്യൂട്ടി ടൈം വരുന്നത്. വെള്ളിയാഴ്ച ഓഫായിരിക്കും. റൂം കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇതേ മേഖലയിൽ മുൻപരിചയമുള്ളവർ മാത്രം ഇതിന് അപ്ലൈ ചെയ്യുക. താല്പര്യമുള്ളവർ 055 365 7272 എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ദുബായിലെ അസൂറു ഫെസിലിറ്റി മാനേജ്മെൻറ്റ് കമ്പനിയിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഒന്നാമത്തെ വേക്കൻസി സൂപ്പർവൈസറുടെ വേക്കൻസിയാണ്. മിനിമം 5 വർഷത്തെയെങ്കിലും UAEയിലോ GCCയിലുള്ള എക്സ്പീരിയൻസ് ഉള്ളവർക്കാണ് ഇതിനവസരമുള്ളത്. മാനുവൽ ഡ്രൈവിംഗ് ലൈസൻസ് നിർബന്ധമായി ഉണ്ടായിരിക്കണം. അടുത്ത വേക്കൻസി MEP team ലീഡറുടെ വേക്കൻസിയാണ്. 3 വർഷത്തിൽ കുറയാതെയുള്ള UAEയിലോ GCCയിലുള്ള എക്സ്പീരിയൻസ് ഉണ്ടാവണം. മാനുവൽ ഡ്രൈവിംഗ് ലൈസൻസ് വേണം. താല്പര്യമുള്ളവർ careers@azorofm.com എന്ന ഇമെയിൽ ഐഡിയിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. അബുദാബിയിലുള്ള ഒരു സൂപ്പർ മാർക്കറ്റിലേക്ക് ഷെൽഫ് ബോയ് ആൻഡ് പർച്ചേസിംഗ് സെക്ഷനിലേക്ക് ഒരു സ്റ്റാഫിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. സൂപ്പർ മാർക്കറ്റിലോ ഗ്രോസറിയിലോ ഉള്ള എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഉടനെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ മാത്രം കോൺടാക്റ്റ് ചെയ്യുക. താല്പര്യമുള്ളവർ 056 203 3677 എന്ന വാട്സപ്പ് നമ്പറിൽ ഉടൻ തന്നെ CV അയക്കേണ്ടതാണ്.
നിങ്ങൾ കമൻറ്റ് വഴി ചോദിച്ചിട്ടുള്ള ഏകദേശമുള്ള ഒഴിവുകളെല്ലാം ഇതിനകത്ത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ബാക്കിയുള്ള ഒഴിവുകൾ വരും ദിവസങ്ങളിൽ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും.
ഇതിൽ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറൊന്നും കിട്ടുന്നില്ലെന്ന് പറഞ്ഞ് ഒരുപാട് പേര് കമൻറ്റ് വഴി കംപ്ലൈൻറ്റായി അറിയിച്ചിട്ടുണ്ട്. ദയവായി ശ്രദ്ധിക്കുക, ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പരെല്ലാം UAEയുടെ നമ്പറുകളാണ്. അതുകൊണ്ട് തന്നെ അതിന് മുന്നിൽ +971 എന്ന കോഡ് കൂടി ചേർത്ത് വേണം നിങ്ങൾ വിളിക്കുകയോ വാട്സപ്പ് അയക്കുകയോ ചെയ്യേണ്ടത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ചാനലിൽ വന്നിട്ടുള്ള ജോബ് വേക്കൻസികൾ എല്ലാവരും കാണേണ്ടതാണ്. ഒരു നിരവധി ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൽ വരുന്ന വേക്കൻസികൾ കൃത്യമായി നിങ്ങൾ ഫോളോ അപ്പ് ചെയ്ത് CV അയക്കേണ്ടതാണ്. ഇന്ന് വന്നിട്ടുള്ള ഈ വേക്കൻസികൾ ഉടനെ തന്നെ നിങ്ങൾ അയക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഇത് ഉപകാരമെങ്കിൽ അവർക്കും എന്ത് ചെയ്യുക, ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ കൂടുതൽ ജോബ് വേക്കൻസികളുമായിട്ട് നാളെ കാണാം. Thank.